ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം ശ്രീരാമലക്ഷ്മണന്മാരും കബന്ധനുമായിട്ടുള്ള സംഭാഷണത്തിലേക്ക് തന്നെ മടങ്ങാം. ശുഭലക്ഷണങ്ങളെല്ലാം ഒത്തുചേർന്ന ലക്ഷ്മണൻ കാകുത്സനെ പറ്റി അല്പം ഊർജിതനായി തന്നെ പറഞ്ഞു. ഹേ രാക്ഷസ, മഹാരാജ ദശരഥന്റെ സീമന്തപുത്രൻ ശ്രീരാമൻ അനശ്വര കീർത്തിയാർന്നവൻ ഇദ്ദേഹമാണ്. അനുജൻ ലക്ഷ്മണനാണ് ഞാൻ. വിജനമായ മഹാവിപിനത്തിൽ ഞങ്ങൾ താമസിക്കുമ്പോൾ ജ്യേഷ്ഠന്റെ ധർമ്മപത്നിയായ സീതാദേവിയെ ഏതോ ഒരു രാക്ഷസൻ അപഹരിച്ചു. ജ്യേഷ്ഠത്തെ അന്വേഷിച്ച് നടക്കുകയാണ് ഞങ്ങൾ. നീ ആരാണ്? എന്താണിങ്ങനെ കബന്ധാകൃതിയായത്? തല ഉദരത്തിലാക്കി ഈ കാട്ടിൽ ഇങ്ങനെ ഇഴയുവാൻ കാരണമെന്ത്? ലക്ഷ്മണന്റെ ഉത്തരം കബന്ധനെ കോൾമയിർ കൊള്ളിച്ചു. അപരിമിതമായ സന്തോഷം ഉണ്ടായി. ദേവേന്ദ്രന്റെ വാക്കുകൾ ഓർമ്മ വന്നു. വിനീതമായി പറഞ്ഞു, നരേന്ദ്രകുമാരന്മാരെ, ഭവാന്മാർക്ക് സ്വാഗതം. എൻ്റെ പൂർവ്വപുണ്യം കൊണ്ട് അതിരറ്റ ഭാഗ്യം കൊണ്ട് നിങ്ങളെ കാണുവാൻ സാധിച്ചു. എൻ്റെ കൈകളെ മുറിക്കുവാൻ നിങ്ങൾക്ക് തോന്നിയതും എൻ്റെ സുകൃതഫലമാണ്. ആ വിനയം കൊണ്ടാണ് ഈ വൈരൂപ്യം എനിക്ക് സിദ്ധിച്ചത്. എല്ലാം വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം. അമിതബല പരാക്രമിയായ പ്രഭോ ശ്രീരാമചന്ദ്ര, പണ്ട് എൻ്റെ ശരീരം അചിന്ത്യ സൗന്ദര്യം കൊണ്ട് മൂന്ന് ലോകങ്ങളിലും പേർ പെറ്റതായിരുന്നു. അവാച്യമായ രൂപഭംഗി, ചന്ദ്രൻ, ഇന്ദ്രൻ, സൂര്യൻ എന്നിവരുടെ ദേഹം പോലെ. വെറും നേരം പോക്കിന് മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ മാത്രം വലിയൊരു വികൃത ശരീരത്തോടെ ഞാൻ നടന്നു. കാട്ടിൽ വ്രതാനുഷ്ഠാനത്തോടിരിക്കുന്ന മഹർഷിവര്യന്മാരെ പേടിപ്പെടുത്തി രസിക്കുമ്പോൾ സ്ഥൂല ശിരസ് എന്നൊരു മുനീശ്വരനെ കോപിഷ്ഠനാക്കി. വന്യഫലങ്ങൾ പറിച്ചുകൊണ്ട് നിന്നിരുന്ന യതീന്ദ്രനെ ഘോരരൂപത്തിൽ ചെന്ന് ഞാൻ ആക്രമിച്ചു. ക്രൂരവും നിന്ദ്യവുമായ ഈ ശരീരം നിനക്ക് എന്നും നിലനിൽക്കട്ടെ എന്നിങ്ങനെ മുനിസത്തമൻ ഘോരമായൊരു ശാപം എനിക്കേകി. അറിവില്ലായ്മ കൊണ്ട് അവിടുത്തെ ഉപദ്രവിച്ചതിനാൽ തന്ന ശാപത്തെ നീക്കിത്തരണേ എന്ന് കാൽക്കൽ വീണ് വീണ്ടും വീണ്ടും കേണപേക്ഷിച്ചപ്പോഴും കോപം മുഴുവൻ മാറാത്ത മാമുനീന്ദ്രൻ, ദാശരഥി രാമൻ നിന്റെ കൈ എന്നാണോ മുറിക്കുന്നത്? ഈ ശൂന്യമായ വനത്തിൽ നിന്റെ ജഡം എന്നാണോ ചുടുന്നത്? അന്ന് നീ നിന്റെ നല്ല ദേഹം നേടും. ലക്ഷ്മണ, ശ്രീ എന്നാണ് പിതാവിൻ്റെ പേര്, എൻ്റേത് ധനു എന്നും. സ്വതവേ ഘോരരൂപമായിരുന്ന ഞാൻ ഇങ്ങനെയായത് യുദ്ധകളത്തിൽ ഇന്ദ്രകോപത്താലാണ്. ശ്രീരാമലക്ഷ്മണന്മാരെ തൊഴുതുകൊണ്ട് കബന്ധൻ സ്വവൃത്താന്തം തുടർന്നു. പ്രഭോ, അത്യുഗ്ര തപസ്സുകൊണ്ട് ഞാൻ ബ്രഹ്മാവിനെ പ്രത്യക്ഷമാക്കി. ഭഗവാൻ വിധാതാവ് എനിക്ക് ദീർഘായുസ് നൽകി. ഞാൻ അതുകൊണ്ട് ഗർവിഷ്ഠനായി മാറി. ദേവേന്ദ്രൻ കൂടി എന്നോട് കൂട്ടിയാൽ എന്തു സാധിക്കും? ഇന്ദ്രനെ ഞാൻ പോരിന് വിളിച്ചു. ദ്വേഷം വന്ന ഇന്ദ്രൻ 100 മുനകളുള്ള വജ്രം എൻ്റെ നേരിട്ട് വിട്ടു. ഇന്ദ്രായുധം തട്ടിയ എൻ്റെ തുടകളും തലയും ഉടലിൽ പെട്ടെന്ന് ലയിച്ചു. ഞാൻ എത്രമാത്രം കേണപേക്ഷിച്ചിട്ടും അന്ധകാലയത്തിലേക്ക് എന്നെ പറഞ്ഞയച്ചതും ഇല്ല.
വിധാതാവിൻ്റെ വാക്ക് ഒരിക്കലും പിഴയ്ക്കാത്ത സത്യമാണ് എന്നാണ് ഇന്ദ്രൻ അരുളി ചെയ്തത്. പ്രഭോ, അവിടുത്തെ വജ്രം തട്ടി തുടകളും വായും തലയും മുറിഞ്ഞു വന്ന് ആഹാരമില്ലാതെ എത്ര നാൾ ജീവിക്കുവാൻ സാധിക്കും എന്നിങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ ദേവേന്ദ്രൻ എൻ്റെ കൈകൾക്ക് ഓരോ യോജന നീട്ടം തന്നു. ദംഷ്ട്ര കൂർത്തതായ വായ വയറ്റത്തും വെച്ചു. ലക്ഷ്മണ സമേതനായ ശ്രീരാമൻ വന്ന് എൻ്റെ കൈകൾ വെട്ടും, അന്ന് നിനക്ക് സ്വദേഹത്തിൽ സ്വർഗത്തിൽ വന്നു ചേരാം എന്ന് അനുഗ്രഹവുമേകി. അന്ന് മുതൽ ഈ കാട്ടിലെ സിംഹങ്ങൾ, വ്യാഘ്രങ്ങൾ, ആനകൾ തുടങ്ങിയ മൃഗങ്ങളെയെല്ലാം ഈ നീണ്ട കൈകളാൽ പിടിച്ച് ഭക്ഷിച്ചു പോന്നു. രഘുരാജ വംശദീപമായ രാമ, ഈ രൂപത്തോടെ ഞാൻ ജീവികളെ പിടിക്കുന്നത് ഒന്ന് വിശ്വസിച്ചിട്ടാണ്. രാമൻ എന്നെങ്കിലും എൻ്റെ കൈക്കുള്ളിൽ പെടാതിരിക്കുകയില്ല. ഈ വിചാരത്തോടെ ഈ ദേഹം നശിപ്പിക്കാതെ ജീവിച്ചു. മാമുനീശ്വരൻ അരുളി ചെയ്ത രാമനാണ് അങ്ങ്. മറ്റൊരാൾക്ക് എന്നെ കൊല്ലുവാൻ എൻ്റെ ഈ കരങ്ങൾ അറുത്തിടുവാൻ സാധിക്കുകയില്ലെന്നും അവിടുന്ന് അരുളിയിരുന്നു. പ്രഭോ രഘുനായക, എൻ്റെ ബുദ്ധി കൊണ്ട് കഴിയുന്നതും അങ്ങയെ ഞാൻ സഹായിക്കാം. ഉത്തമനായൊരു സുഹൃത്തിനെയും ഞാൻ പറഞ്ഞു തരാം. ദേവാ, ഭവാന്മാർ എൻ്റെ ഈ ഭീമശരീരത്തെ അഗ്നിക്ക് ഇരയാക്കി തരണം. ധർമ്മസ്വരൂപിയായ ദാശരഥി ധനുവിൻ്റെ അഭ്യർത്ഥന കേട്ട് സമീപത്തു നിൽക്കുന്ന ലക്ഷ്മണൻ കേൾക്കത്തക്ക വിധം പറഞ്ഞു: യശസ്വിനിയായ സീതയെ, എൻ്റെ ധർമ്മപത്നിയെ ജനസ്ഥാനത്തിൽ വെച്ച് അനുജനും ഞാനുമില്ലാത്ത സമയം നോക്കി രാക്ഷസ ചക്രവർത്തിയായ രാവണൻ അപഹരിച്ചതായി കേട്ടു. രാവണൻ എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ ആകൃതി പോലും എനിക്കറിയില്ല. ആ അസുരേന്ദ്രൻ്റെ സ്വഭാവം, വാസസ്ഥലം തുടങ്ങി യാതൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അനാഥരായി ദുഃഖത്തിൽ മുഴുകി വിഷമിക്കുന്നവർക്ക് ഉപകാരം ചെയ്യുവാൻ അധികം ആളുകളും തയ്യാറാവില്ല. അവരെ സഹായിക്കുവാൻ ഉദ്ദേശിക്കുന്നവർ പുണ്യജീവികളാണ്. ഗുണങ്ങളുള്ളവർക്കേ ദുഃഖിതരിൽ ദയ തോന്നൂ. ഉത്തമനായൊരു മനുഷ്യന് അത് ഭൂഷണവും ആണല്ലോ. വീരനായ ധനു ആനകൾ ഒടിച്ചിട്ട ഉണങ്ങിയ വിറകുകൾ എടുത്ത് ഒരു കുഴിയിലിട്ട് ഞങ്ങൾ അങ്ങയെ ദഹിപ്പിക്കാം. ഒരേ ഒരു പ്രതിഫലം, ഏറ്റവും നന്മയെഴുന്നത് മാത്രമേ അങ്ങയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടേണ്ടൂ. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതുമാത്രം. സീതയെ ആരാണ് എങ്ങോട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത് അറിയുമെങ്കിലോ അറിയുവാൻ സാധിക്കുമെങ്കിലോ ശരിക്ക് പറഞ്ഞു തരണം. ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകൾ കേട്ട കബന്ധൻ, പ്രഭോ, എനിക്കിപ്പോൾ ദിവ്യജ്ഞാനമില്ല. സീതയെ സംബന്ധിച്ച യാതൊരു വർത്തമാനവും യഥാർത്ഥമായി എനിക്കിപ്പോൾ അറിവില്ല. ഈ ദേഹം ദഹിപ്പിച്ചാൽ പൂർവ്വദേഹത്തിൽ രൂപത്തിൽ ഞാനെത്തും. ശാപം കൊണ്ട് എൻ്റെ ദിവ്യത്വമെല്ലാം അവസാനിച്ചിരിക്കുന്നു. അവിടുത്തെ പത്നിയെ കവർന്ന ശക്തനായ അസുരനെ പറ്റി എല്ലാം ഞാൻ വ്യക്തമാക്കാം. പ്രഭോ, എൻ്റെ കർമ്മദോഷം കൊണ്ട് ലോകം മുഴുവൻ നിന്ദിക്കത്തക്ക രൂപം എനിക്ക് സിദ്ധിച്ചു. ഇതാ നോക്കൂ, സൂര്യഭഗവാന്റെ അശ്വരത്നങ്ങൾ തളർന്നതുപോലെയായി. അസ്തമനത്തിനു മുമ്പ് വലിയൊരു കുഴിയിൽ ഈ ദേഹത്തെയിട്ട് ദഹിപ്പിക്കണം. അതിനുശേഷം ആ അരക്കനെപ്പറ്റിയും അവനെ തികച്ചും അറിയുന്നവനെപ്പറ്റിയും ഞാൻ പറയാം. ഞാൻ പറഞ്ഞു തരുന്ന മഹാനുഭാവനയോടുകൂടി സഖ്യം ചെയ്യണം. മഹാപരാക്രമിയും നീതിമാനുമായ അദ്ദേഹം സന്തോഷത്തോടും നന്ദിയോടും കൂടി അവിടത്തേക്ക് വേണ്ട സഹായം ചെയ്യാതിരിക്കുകയില്ല. മാത്രമല്ല, മഹാനുഭാവനായ അദ്ദേഹത്തിന് മൂന്ന് ലോകങ്ങളിലുമുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയുകയും ചെയ്യും. പണ്ട് ഒരു പ്രത്യേക കാരണത്താൽ അദ്ദേഹം മുപ്പാരിലും നടന്നിട്ടുണ്ട്.
അതുകൊണ്ട് ഏത് ലോകത്തിൽ എവിടെ എന്തുണ്ട് തുടങ്ങി എല്ലാം അറിയാം, അല്ലെങ്കിൽ അറിയുവാൻ യാതൊരു വിഷമവും അദ്ദേഹത്തിനില്ല തന്നെ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.